അപ്പോൾ യാതൊരു മടിയും കൂടാതെ നമുക്കവരെ ആശുപത്രിയിൽ എത്തിക്കണം. അപ്പോൾ നാളെ അത് കൊണ്ടുപോകണം, ആര് കൊണ്ടുപോകും, അതിനുള്ള കാശ് ആരൊക്കെ അതിന് കാശ് കൊടുക്കും? ആ ചർച്ചകളാണ് യോഗത്തിലൊരു പ്രധാന അജണ്ടയായി വരുന്നത്. ആ പ്രദേശത്ത് പാവപ്പെട്ട ഒരു വീട്ടിലൊരു കുട്ടി വിവാഹിതയായിട്ടില്ല. ഇന്ന് ആൺകുട്ടികളെ കിട്ടാനാണ് പാടെങ്കിൽ, പെൺകുട്ടികളെ കിട്ടാനാണ് പാടെങ്കിൽ അന്ന് ഒരു വരനെ കണ്ടെത്തുക എന്നതൊരു വലിയ ത്യാഗമായിരുന്നു. അപ്പോൾ പല വീടുകളിലും മൂന്നും നാലും പെൺകുട്ടികൾ പുരഞ്ഞറിഞ്ഞു നിൽക്കുക എന്ന അന്നത്തെ നാടൻ ഭാഷ. അങ്ങനെ ഉണ്ടാവുമ്പോൾ രക്ഷിതാവിന് വലിയ ആദിയാണ്, ഇവളെ ഒരു വരനെ ഏൽപ്പിച്ചില്ലെങ്കിൽ. അങ്ങനെ ആദിയുള്ള ആ രക്ഷിതാക്കൾക്ക് മുമ്പിലേക്ക് പാർട്ടി ചെല്ലുകയാണ്. അവർക്ക് വരനെ കണ്ടെത്താൻ പാർട്ടി മുൻകൈയെടുത്ത് സമീപ പ്രദേശത്തെ ആളുകളുമായി ആലോചിച്ച് ഒരു വരനെ എത്തിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ വിവാഹം തീരുമാനിച്ചാൽ ആ വിവാഹവുമായി ബന്ധപ്പെട്ട് വീണ്ടും യോഗം ചേരും, പാർട്ടി സാധിക്കണം. ഈ തരത്തിലുള്ള ചർച്ച ഇപ്പം വരണം. ആ തരത്തിലേക്ക് ഈ പ്രസ്ഥാനത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരണം. അപ്പോൾ നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്താണ് നിൽക്കുന്നത്. ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനെല്ലാം സൂചിപ്പിച്ചതുപോലെ ത്രിതല സംവിധാനത്തിലേക്ക് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ഇനി മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നമുക്ക് ഒരാൾ മതിയോ? നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ ഈ വാർഡിൽ നിർണായകമായ സ്വാധീനമുണ്ട്. നമുക്ക് ഇപ്പം മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി പറയുന്നത് ഒരാളെ ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി, ഇനി ജയിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി. ആ വാർഡിൽ ഒരു പാർട്ടി വിചാരിച്ചാൽ നിലവിലുള്ള സംവിധാനത്തിലുള്ള ഒരു മുന്നണിയെ തോൽപ്പിക്കാനുള്ള സ്വാധീനം ഒരു പാർട്ടിക്കുണ്ടെങ്കിൽ ആ പാർട്ടി അവഗണിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളൊരു വാർഡാണ് ഈ വാർഡ്. ആ വാർഡിൽ നമുക്ക് സീറ്റ് കിട്ടുക എന്നതൊരു വലിയ അത്ഭുതമൊന്നുമല്ലല്ലോ. ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി അത് മതിയോ? നമുക്കതിനപ്പുറത്തേക്ക് മുന്നണിയിൽ ബാക്കി വരുന്ന എല്ലാ വാർഡുകളിലും നമ്മുടെ 10 ആളുകളാണെങ്കിൽ 20 ആളുകളാണെങ്കിൽ ആ വോട്ട് ആ മുന്നണിക്ക് അനുകൂലമായി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ആകത്തുക എന്നത് നമുക്ക് സ്വാധീനമുള്ള ഒരു വാർഡല്ല, നമുക്കതിലപ്പുറത്തേക്ക് പോകണം. ഇപ്പം വാർഡുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുമുണ്ട്. അപ്പോൾ കൂടുതൽ വാർഡുകൾ, രണ്ടോ മൂന്നോ വാർഡുകൾക്ക് വേണ്ടി നമുക്ക് ആവശ്യം ഉന്നയിക്കണം. ഒന്ന് എന്നത് രണ്ടിലേക്കെങ്കിലും നമുക്ക് എത്തിക്കാൻ സാധിക്കണം. 2 കൗൺസിലർമാരെയെങ്കിലും നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പോൾ മുന്നണിയുമായി ബന്ധപ്പെട്ട് ഇവിടെ കൃഷ്ണേട്ട സൂചിപ്പിച്ചത് പൂർണ്ണ സംതൃപ്തരല്ല നമ്മുടെ പാർട്ടി. നമുക്ക് ഈ മുന്നണിയിൽ നിന്ന് ഒരുപാട് അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു MLA ഉള്ള പാർട്ടികൾക്കൊക്കെ മന്ത്രിസ്ഥാനമുണ്ട്, നമുക്കത് ലഭ്യമായിട്ടില്ല. അതിനൊക്കെ നമുക്ക് ഒരുപാട് പ്രയാസമുണ്ടെങ്കിലും ഈ ത്രിതല സംവിധാനം എന്ന് പറയുന്നത് ഒരു പ്രാദേശിക ഭരണകൂടത്തിൽ ഒരു സ്വാധീനമുണ്ടാവുക എന്നത് നിർണായകം തന്നെയാണ്. നമ്മൾ ഈ സമയത്ത് വാശി പിടിച്ച് തർക്കിച്ച് മുന്നണിക്ക് വിരുദ്ധമായ പ്രചരണങ്ങൾ നടത്തി നമുക്ക് മുന്നണിക്ക് അനുകൂലമല്ലാത്ത നിലപാടുകൾ എടുത്ത് നമുക്ക് നഷ്ടം എന്തെങ്കിലും സംഭവിച്ചാൽ വരുന്ന 5 വർഷം നാം ആ നഷ്ടം സഹിക്കണം. ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു ആവശ്യത്തിന് ഒരാളെ പറഞ്ഞയക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണമെങ്കിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് രാമേന്ദ്രേട്ടൻ ഒരാൾക്ക് കത്ത് കൊടുത്ത് നിങ്ങൾ ഇന്നത് ചെയ്യെന്ന് പറയണേ. നമുക്കൊരു കൗൺസിലർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് വിളിച്ചു പറയാം, അവരോട് എഴുത്തു കൊടുത്ത് വിട്ട് പറയാം, ഇത് സെക്രട്ടറിയെ കണ്ട് ഇന്ന കാര്യം ചെയ്തു കൊടുക്കണം. അതില്ലെങ്കിലുള്ള നമ്മുടെ അവസ്ഥ എന്താ? അപ്പോൾ നമുക്ക് ത്രിതല സംവിധാനത്തിൽ നിർണായകമായ പങ്ക് വേണം. ആ പങ്കുണ്ടാവണമെങ്കിൽ ലളിതമായി ഞാൻ പറയുന്നത്, മുന്നണിക്കകത്ത് നമുക്ക് പല അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇനി വരുന്ന ഒരു ചെറിയ കാലഘട്ടം നമുക്കത് തൽക്കാലം മാറ്റിവെക്കാം. നമ്മൾ മുന്നണിയുടെ ഭാഗമായി ആത്മാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തകരായി ഇനിയുള്ള സമയത്തെങ്കിലും മാറണം. നമുക്ക് വാട്സപ്പുകളിലൂടെ മുന്നണിയിലെ പല അഭിപ്രായ വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ പ്രചരിപ്പിച്ച് വേണമെങ്കിൽ ആത്മസംതൃപ്തി നേടാം. അതിലപ്പുറത്തേക്ക് ഈ മുന്നണി എന്ന് പറയുന്നതിൽ പൂർണ്ണ സംതൃപ്തർ നമ്മളല്ലെങ്കിലും പൊതുസമൂഹത്തിന് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ ഈ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. പോരായ്മകൾ ഉണ്ടാവാം. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 9 വർഷക്കാലത്തെ ഭരണം ഈ കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ, പകരമായി UDF തന്നെയായിരുന്നു കേരളം ഭരിച്ചിരുന്നതെങ്കിൽ കേരളത്തിൽ ഇന്നുണ്ടാവുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് നമ്മളൊന്നും കരുതണ്ട. അതിനുദാഹരണം നമ്മൾ അധികമൊന്നും പിന്നോട്ട് പോകണ്ടല്ലോ. ഒരു 9 വർഷം മുമ്പ് വരെ കേരളം ഭരിച്ച UDFന്റെ ഭരണകാലത്ത് ചെയ്യാൻ സാധിക്കില്ല, സാധ്യമല്ല എന്ന് പറഞ്ഞൊഴിഞ്ഞ ഒട്ടനവധി കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. നമ്മുടെ കൺമുന്നിൽ അത് നടന്നു പോവുകയാണ്. നമ്മുടെ കൺമുമ്പിൽ ഒട്ടനവധി ഉദാഹരണങ്ങൾ അതിനുണ്ട്. ഹൈവേ വികസനത്തെക്കുറിച്ച് എന്താ UDFന്റെ നിലപാട്? ഒരുപാട് ശ്രമങ്ങൾ ഞങ്ങൾ നടത്തി. അതുകൊണ്ട് അത് സാധ്യമല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ആളുകൾ തയ്യാറാകുന്നില്ല, അവർ സ്ഥലം തരുന്നില്ല. പല ഇടത്തു പോയാൽ യുദ്ധമാണ്. വടകരയിൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടൊരു തർക്കം വന്നപ്പോൾ ഒരു DYSP ഒരു സമരത്തിൽ വന്ന ഒരാളുടെ മണിക്ക് പിടിച്ച് വലിയ ആക്ഷേപം അതിനുമായി ബന്ധപ്പെട്ടുണ്ടായി. അദ്ദേഹം ഒരുപാട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ വന്നു. ഇതിന്റെ പേരിൽ